തമിഴകത്തിന്റെ സ്റ്റൈൽ മന്നൻ രജനീകാന്തിന് ഇന്ന് 75-ാം പിറന്നാളാണ്. ബിഗ് സ്ക്രീനിലെത്തിയിട്ട് 50 വർഷം തികയുന്ന വേളയിലെത്തുന്ന പിറന്നാളായതുകൊണ്ട് തന്നെ പ്രിയനടന്റെ ജന്മദിനം ആഘോഷമാക്കുവാൻ ആരാധകരും തയ്യാറെടുത്തു കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിലെല്ലാം HBDSuperstarRajinikanth എന്ന ഹാഷ്ടാഗ് വൈറലായിട്ടുണ്ട്. അതേസമയം കർണാടക അതിർത്തിയിലുള്ള നാച്ചിക്കുപ്പം എന്ന ചെറു ഗ്രാമത്തിലേക്ക് കുടിയേറിയ മറാഠ കുടുംബത്തിന്റെ പരമ്പരയിലാണ് രജനീകാന്തിന്റെ ജനനം. പിന്നീട് കുടുംബത്തോടെ തമിഴ്നാട്ടിലേക്ക് വരുന്നു. സിനിമയോടും അഭിനയത്തോടും ചെറുപ്പം മുതൽക്കുള്ള അടങ്ങാത്ത അഭിനിവേശമാണ് രജനീകാന്ത് എന്ന ബസ് കണ്ടക്ടറിലെ നടൻ കൈമുതലാക്കുന്നത്. കെ ബാലചന്ദ്രന്റെ സംവിധാനത്തിൽ 1975 ഓഗസ്റ്റ് 18-ന് റിലീസായ അപൂർവരാഗങ്ങൾ എന്ന ചിത്രത്തിലൂടെയാണ് രജനീകാന്ത് ബിഗ് സ്ക്രീനിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. ശിവാജി റാവു ഗെയ്ക്വാഡ് എന്ന പേര് മാറ്റി രജനീകാന്ത് എന്ന് വിളിച്ചതും ബാലചന്ദ്രായിരുന്നു. തന്റെ അഭിനയ മികവ് തമിഴിൽ മാത്രം ഒതുക്കിയില്ല രജനീകാന്ത്. തെലുഗു, കന്നഡ, മലയാളം, ഹിന്ദി, ബംഗാളി ചിത്രങ്ങളിലും രജനി അഭിനയിച്ചു. 2000-ൽ പത്മഭൂഷണും 2016-ൽ പത്മവിഭൂഷണും നൽകി രാജ്യം രജനീകാന്ത് എന്ന നടനെ ആദരിച്ചു. 2021-ൽ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരവും രജനീകാന്തിനെ തേടിയെത്തി. അദ്ദേഹത്തിന്റെ 75-ാം പിറന്നാളിനോട് അനുബന്ധിച്ചുകൊണ്ട് 1999-ൽ റിലീസ് ചെയ്ത ബ്ലോക്ക് ബസ്റ്ററായ പടയപ്പ ഇന്ന് വീണ്ടും തിയേറ്ററുകളിൽ റിലീസിനെത്തിയിട്ടുണ്ട്.